പറഞ്ഞു വരുമ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന വലിയ പ്രശ്നങ്ങൾക്ക് പിന്നിൽ ചെറിയ കാര്യങ്ങളായിരിക്കും. പക്ഷെ ആ ചെറിയ കാര്യം നമ്മളടുത്ത് പലരും പറഞ്ഞു തന്നാലും നമ്മൾ അനുസരിക്കില്ല. പകരം ഇതിന് പിന്നിൽ വലിയൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഓടും. ആരെങ്കിലും ഇത് ഭൂതബാധയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കും. ഇത് പ്രേതബാധയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കും. കാരണം സാമ്പത്തികമായി തകർന്നു പോവുകയാണ്, കുടുംബജീവിതത്തിൽ ഒരുപാട് അസ്വസ്ഥതകൾ വന്നു ചേരുകയാണ്. അല്ലാതെ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു എന്ന് അത് ചെയ്ത് നിവർത്തിച്ചുകൊണ്ടിരിക്കാനുള്ള സമയമില്ല. പെട്ടെന്നൊരു ഹോമം കഴിപ്പിക്കുക, പെട്ടെന്ന് വലിയ ചിലവുള്ള ഒരു പൂജ കഴിപ്പിക്കുക, അങ്ങനെയുള്ളൊരു രീതിയിലേക്ക് നമ്മുടെ വിശ്വാസികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. സഡൻലി റിസൾട്ട് കിട്ടണം, പെട്ടെന്നുള്ള ഫലേച്ഛ. അങ്ങനെ എടുത്തുചാടി ചെയ്താലൊന്നും ചിലപ്പോൾ ചില വിഷയങ്ങൾക്ക് പരിഹാരം കിട്ടണമെന്നുമില്ല. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ HARICHANDHANAMADOM R J Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് വീടിൻ്റെ മുൻവശവുമായി ബന്ധപ്പെട്ട, അതായത് വീട്ടിൻ്റെ ഹാൾ വരുന്ന ഭാഗവുമായി ബന്ധപ്പെട്ട ഈശ്വരാധീനത്തിൻ്റെ നില ആ വീട്ടിൽ വസിക്കുന്നവരുടെ ജീവിതത്തെ എപ്രകാരം ബാധിക്കുന്നു, അവർക്ക് സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ സാമൂഹികപരമായിട്ടും ആരോഗ്യപരമായിട്ടും കുടുംബപരമായിട്ടും ഇതുമൂലമുണ്ടാകുന്ന ഗുണദോഷ വശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുകയാണ്. അപ്പോൾ വീടുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയുമ്പോൾ അത് വാസ്തുവുമായി കണക്ട് ചെയ്യണമെന്ന് പലപ്പോഴും നമുക്കെല്ലാം നിർബന്ധമുള്ളതുപോലെ തോന്നാറുണ്ട്. വീടുമായി ബന്ധപ്പെട്ട കണക്കുകളുടെ ശാസ്ത്രം തന്നെയാണ് vasthu, സംശയമൊന്നുമില്ല. പക്ഷേ വീട്ടിൽ ഈശ്വരാധീനത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും vasthu നിബദ്ധമാകണമെന്ന് നിർബന്ധവുമില്ല. മാത്രമല്ല, നമ്മുടെ ഭാരതീയ vasthu സങ്കല്പങ്ങൾക്ക് അതീതമായിട്ട് മറ്റ് പ്രാദേശികമായ vasthu സങ്കല്പങ്ങളും ഉണ്ടെന്നുള്ള തിരിച്ചറിവും നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ നിത്യേന ഉണ്ടാകുന്ന കുറേയേറെ പ്രശ്നങ്ങൾക്ക് നമ്മുടെ വീടിൻ്റെ ഹാള്, മുൻവശത്തെ ഹാൾ ഉണ്ടാവുമല്ലോ, ഉമ്മറ എന്ന് പറയുന്ന സ്ഥാനം, അവിടവുമായി കേന്ദ്രീകരിച്ച് ഉണ്ടാകുന്ന ചില ലളിതമായതും നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ചില നെഗറ്റീവുകൾ. നമ്മൾക്ക് ഇതുവരെയ്ക്കും അത് നെഗറ്റീവാണെന്ന് അറിയില്ല, പക്ഷേ അത് ഒരു വീടിൻ്റെ ഊർജനിലയെ സ്വാധീനിക്കുന്ന നെഗറ്റീവുകളാണെന്ന് മനസ്സിലാക്കി അത് തിരുത്തുവാനുള്ള ഒരു ശ്രമമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ലളിതമായ ഈ കാര്യങ്ങളെ നമ്മൾ കൃത്യമായ രീതിയിൽ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ അഭിവൃദ്ധി ഉണ്ടായി വരും, സാമ്പത്തിക നേട്ടം ഉണ്ടായി വരും, കുടുംബത്ത് ധനാഗമനം കൂടുതലായി ഉണ്ടായി വരും. കടബാധ്യതകൾ ഒഴിഞ്ഞു മാറിപ്പോകും. ഇതൊക്കെ സംഭവിക്കുന്നതാണ്. ഇതിനൊക്കെ നമ്മുടെ മനസ്സും കൂടെ വേണം കേട്ടോ. വെറുതെ കടം വാരി കൂട്ടി അലക്ഷ്യമായ ജീവിതം നയിക്കുന്ന ഒരാളടുത്ത് നിങ്ങൾക്ക് കടബാധ്യത ഉണ്ടാവില്ല, ധനം വെച്ചടി വെച്ചടി കയറ്റം എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കാനൊന്നും നമുക്ക് നേരെയില്ല. നമ്മുടെ ജീവിതത്തിൽ വരുത്താവുന്ന ചില മാറ്റങ്ങൾ നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട്, നമ്മുടെ വീടിൻ്റെ ഹാളും അതിൻ്റെ പരിസരവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. വീടിൻ്റെ ഉമ്മറമാണ് ഉദ്ദേശിക്കുന്നത്. മുൻഭാഗം, നമ്മുടെ പുറത്തുനിന്ന് പ്രവേശിക്കുന്ന സ്ഥാനം, അത് ഏത് ദിശയിലോട്ടോ ആയിക്കോട്ടെ. ചിലപ്പോൾ രാജവീതി സ്ഥാനം നിർണ്ണയിച്ച് നിങ്ങളുടെ വീട് ചിലപ്പോൾ കിഴക്കോട്ടായിരിക്കാം, ചിലപ്പോൾ പടിഞ്ഞാറോട്ടായിരിക്കാം, ചിലപ്പം തെക്കോട്ടായിരിക്കാം, വടക്കോട്ടായിരിക്കാം. എവിടെയായാലും ശരി, മുൻവശം വരുന്ന പുറത്തുനിന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്ന ആ സ്ഥാനത്തെയാണ് നമ്മൾ സ്വീകരണ മുറി അഥവാ ഹാൾ എന്നുള്ള രീതിയിൽ സങ്കല്പിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, വീടിൻ്റെ മുന്നിൽ, അതായത് പടിയുടെ മുൻഭാഗത്ത് ചെരുപ്പുകൾ വെറുതെ അലക്ഷ്യമായിട്ട് ഇട്ടേക്കരുതെന്നാണ്. നമ്മൾ പുറത്തേക്ക് പോയിട്ട് വന്നിട്ട് വീട്ടിൽ ചെരുപ്പ് വയ്ക്കാനുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ടായിരിക്കണം. അതിൽ ചെരുപ്പുകൾ അടുക്കി വെക്കണം. എന്നാൽ പുറത്തുനിന്ന് ചിലപ്പോൾ അതിഥികളായിട്ട് ചിലർ വന്നിട്ട് ചെരുപ്പ് ഊരി മുൻവശത്തിടും. അവർ സൽക്കാരമോ അല്ലെങ്കിൽ അവരുടെ ആവശ്യമോ കഴിഞ്ഞിട്ട് അവർ മടങ്ങിപ്പോകും. അതല്ല ഉദ്ദേശിക്കുന്നത്. ആ വീട്ടിൽ വസിക്കുന്നവർ അലക്ഷ്യമായിട്ട് ചെരുപ്പുകൾ വീട്ടിൻ്റെ മുന്നിൽ പടിയിൽ ചെതറിച്ചിടുക. പുറത്തു പോയി ഇട്ടുകൊണ്ടുവന്ന ചെരുപ്പ് അതേപടി ഇട്ടുകൊണ്ട് വീട്ടിനകത്ത് കയറി പോവുക. അത്തരം ശീലങ്ങൾ വീട്ടിലെ ഈശ്വരാധീനത്തെ നന്നായിട്ട് കുറച്ച് കളയും. ഇനി രണ്ടാമത്തെ കാര്യം, വീട്ടിൻ്റെ പ്രവേശന പാടത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് ചെടി വെക്കരുത് എന്നുള്ളതാണ്. അതായത് നമ്മൾ പുറത്തുനിന്ന് പടി കടന്ന് വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ പടിയുടെ ഒരു ഭാഗത്ത് മാത്രം ചിലർ ചെടിച്ചട്ടിയിലൊക്കെ ചെടികളിങ്ങനെ നിർത്തിയിരിക്കുന്നത് കാണാം. എന്നാൽ വീട്ടിൻ്റെ ഊർജവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒരു ഭാഗത്തായിട്ട് ചെടി വച്ച് പിടിപ്പിക്കുന്നത് ശുഭകരമല്ല. അല്ല, ഒന്നുകിൽ ആ പടിയുടെ രണ്ട് ഭാഗത്തുമായിട്ട് ചെടികൾ നട്ടുപിടിപ്പിക്കുക, ഇല്ലെങ്കിൽ ഒരു ഭാഗത്തും വേണ്ട, കുറച്ച് മാറ്റി വെക്കുക എന്നുള്ള തീരുമാനം എടുക്കുക. ഒരു ഭാഗത്തായിട്ട് ആ ഈശ്വരാധീനത്തെ കുറയ്ക്കുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ ആ വീടിൻ്റെ ഊർജ കേന്ദ്രീകരണത്തെ ഒരു ഭാഗത്തേക്ക് മാത്രം ഒതുക്കുന്ന തരത്തിലേക്ക് ചെടി വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മളെ വീട്ടിൽ ഒരു ഫിഷ് ടാങ്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ മുഖം കിഴക്കോട്ടായിരിക്കുന്നത് നല്ലതാണ്. എന്നാൽ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, എല്ലാ വീടുകളും കിഴക്കോട്ടായിരിക്കില്ല ഇരിക്കുക. ചില വീടുകൾ ദിശ മാറിയിട്ടായിരിക്കും ഇരിക്കുക. അപ്പോൾ പ്രധാന ഹാളിൽ, അതായത് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തുനിന്ന് പ്രവേശിച്ച് ആദ്യം കാണുന്ന ഹാളാണെങ്കിൽ നിങ്ങൾക്ക് ആ വീടിൻ്റെ മുൻഭാഗത്തേക്ക്, അത് ഇനി തെക്കായാലും ശരി, പടിഞ്ഞാറായാലും ശരി, വടക്കായാലും ശരി, ആ ഭാഗത്തേക്ക് ഫിഷ് ടാങ്ക് വയ്ക്കാം. എന്നാൽ ഉള്ളിലെവിടെയെങ്കിലുമാണ് നിങ്ങളുടെ ഹാളെങ്കിൽ, വീട്ടിൻ്റെ അകത്ത് എവിടെയെങ്കിലുമാണ് നിങ്ങളൊരു ഹാള് സൗകര്യം ചെയ്തിരിക്കുന്നതെങ്കിൽ അത് അതിലെ അവിടെ വച്ചിരിക്കുന്ന ഫിഷ് ടാങ്ക് കിഴക്കോട്ട് തന്നെ വയ്ക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ വേറൊരു പ്രശ്നം വരുന്നുണ്ട്. ഫിഷ് ടാങ്കുകൾ പ്രധാനമായും കാണപ്പെടുന്നത് ദീർഘചതുരാകൃതിയിലും അല്ലെങ്കിൽ ഗോളാകൃതിയിലുമാണ്. ഈ ഗോളാകൃതിയിലുള്ള ഷേപ്പാണെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, അത് വച്ചാൽ മതി, ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും അതിരുന്നോളും. പക്ഷേ ദീർഘചതുരമായിട്ട് വരികയാണെങ്കിൽ ഈ കിഴക്കെന്ന് പറയുന്ന കാര്യത്തിൽ പ്രാധാന്യമാണ്. ഒന്നുകൂടി സൂചിപ്പിക്കുന്നു, നമ്മൾ കയറുന്ന ഭാഗം ഒരു ഹാളായിട്ട് സങ്കല്പിച്ചാണെങ്കിൽ, അതായത് പുറത്തുനിന്ന് അകത്തേക്ക് കയറുന്ന ഭാഗമാണ് ഹാളെങ്കിൽ നിങ്ങൾ ഇത് പാലിക്കേണ്ടതില്ല, വീട്ടിൻ്റെ മുൻഭാഗത്തേക്ക് വച്ചാൽ മതി. നാലാമത്തെ കാര്യം, ഈ ഭാഗത്ത് ഉണങ്ങിയ പൂക്കൾ വയ്ക്കാതിരിക്കുക എന്നുള്ള. ഉണങ്ങിയ പൂക്കൾ ചില ഇടത്ത് സ്റ്റഫ്ഡ് ആയിട്ടുള്ള പൂക്കളൊക്കെ വിദേശത്തു നിന്നൊക്കെ കൊണ്ടുവന്ന് വയ്ക്കാറുണ്ട്, അലങ്കാരത്തിന് വേണ്ടി വയ്ക്കാറുണ്ട്. എങ്കിലും ഹാളിൽ പൊതുവിൽ ഇങ്ങനെ നിർജീവമായ ഇത്തരം പൂക്കളിരിക്കുന്നത്, ജീവനില്ലാത്ത ഇത്തരം പൂക്കളിരിക്കുന്നത് ഈശ്വരാധീനത്തെ കെടുത്തുന്നതായിട്ടാണ് കാണുന്നത്. അഞ്ചാമത്തെ കാര്യം, ഹാളിൽ തലമുടി ചിതറിക്കിടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഹാളിൽ നിന്നല്ല, വീട്ടിലെ ഒരു റൂമിലും തലമുടി ചിതറിക്കിടക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരുപാട് മുടി കൊഴിച്ചിലുള്ളവർ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. പക്ഷേ പലപ്പോഴും വീട്ടിൽ കലഹം അല്ലെങ്കിൽ ധനനഷ്ടം അങ്ങനെയൊക്കെ ഉള്ളവരുടെ വീട്ടിൽ നമ്മളൊരു പൂജയ്ക്കോ മറ്റൊക്കെ കടന്ന് ചെല്ലുമ്പോൾ മനസ്സിലാക്കുന്നത് ആ വീട്ടിൽ ഒരുപാട് മുടിയിഴകൾ നിലത്ത് ചിതറിക്കിടക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഹെയർ ഫാൾ ഉണ്ടാകുന്നത് ധനനഷ്ടത്തെ സൂചിപ്പിക്കുന്നു എന്നർത്ഥമൊന്നുമില്ല. പക്ഷേ ആ നിലത്ത് ഈ തലമുടി വീണ് അത് ചുരുണ്ടും മടങ്ങി അവിടെ കിടക്കുന്നത് ഈശ്വരാധീനത്തെ കെടുത്തും. അതുകൊണ്ട് തന്നെ അവയെ കൃത്യസമയത്ത് രാവിലെയും വൈകുന്നേരവും അത് ക്ലീൻ ചെയ്ത്, അല്ലെങ്കിൽ തലമുടി കിടക്കുന്ന സമയത്ത് അത് പുറക്കി മാറ്റി അവിടെ ആ ഈശ്വരാധീനം കൃത്യമായ രീതിയിൽ വർദ്ധിപ്പിക്കാനും വന്നു കയറുന്ന ആളിനും വീട്ടിലുള്ള ആൾക്കാർക്കും കണ്ണിന് ഇമ്പമുള്ളതും അല്ലെങ്കിൽ അവിടെ ശുചിത്വം തോന്നിപ്പിക്കുന്നതുമായിട്ടുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിക്കുക പ്രധാനമാണ്. ആറാമത്തെ കാര്യം, വീടിൻ്റെ ഹാളിലാകട്ടെ അല്ലെങ്കിൽ മറ്റൊരു സ്ഥാനത്താകട്ടെ, ഇത് ഹാളിലെ കാര്യം മാത്രമല്ല, മറ്റൊരു സ്ഥാനമാണെങ്കിൽ അവിടെ കേടായ ക്ലോക്കുകൾ വയ്ക്കാതിരിക്കുക. ഒന്നുകിൽ അതെടുത്ത് പുറത്ത് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ അത് നന്നാക്കി സൂക്ഷിക്കുക. കേടായ ക്ലോക്കുകൾ ഇരിക്കുന്ന വീടുകളിൽ ഈശ്വരാധീനം പോവും, അവർക്ക് സമയത്തെ പ്രയോജനപ്പെടുത്താൻ പറ്റില്ല, അവർക്ക് സമയനഷ്ടമായിരിക്കും ഉണ്ടായി വരിക. ഈ സമയനഷ്ടം കൊണ്ട് തന്നെ അവർക്ക് തൊഴിൽ നഷ്ടം ഉണ്ടാവും, തൊഴിൽ നഷ്ടം കൊണ്ട് തന്നെ ധനനഷ്ടം ഉണ്ടാവും, ധനനഷ്ടം വർദ്ധിക്കാൻ രോഗങ്ങൾ കാരണമാകും, ഇതൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കേടായ ക്ലോക്കുകൾ പരമാവധി ഒഴിവാക്കുക. ചൈനയിലൊക്കെ ഇത് പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്, ചൈനീസ് vasthu വിൽ പറയുന്നതാണ്. കേടായ ക്ലോക്കുകൾ അവരൊരിക്കലും മൃതമായ ഭവനങ്ങളുടെ ഒരു ലക്ഷണമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് അത് മാറ്റുക. ഇനി ഏഴാമത്തെ കാര്യമാണ്, ഹാളിൽ മിനിമം മൂന്ന് കളർ പെയിൻറ്റുകൾ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതായത് ചുവരിലടിക്കുന്ന പെയിൻറ്റുകൾ ചിലർ ഒരുപാട് വർണ്ണങ്ങൾ കോറിയിടാറുണ്ട് ഈ പ്രധാന നിറമായിട്ട്. പക്ഷേ ഒരു മൂന്ന് കളറുകൾ ഹാളിൽ പരമാവധി ഉപയോഗിക്കുകയായിരിക്കും നല്ലത്. എന്നാൽ ചുവർ ചിത്രങ്ങളൊക്കെ ആകാം, മ്യൂറൽ പെയിൻറ്റിങ്സ് ഒക്കെ ആകാം. പക്ഷേ നമ്മൾ പ്രധാന കളറായിട്ട് വാളിൽ കേന്ദ്രീകരിക്കുമ്പോൾ പരമാവധി മൂന്ന് കളർ നല്ലതായിരിക്കും. അത് ഈശ്വരാധീനത്തെ കൂടുതലായിട്ട് ആകർഷിക്കും. എട്ടാമത്തെ കാര്യം, ഈ ഹാളിൽ അതിഥികൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കസേരകൾ ഇട്ടിരിക്കും, സോഫ അങ്ങനെയൊക്കെയുള്ള ഉണ്ടായിരിക്കും. പക്ഷെ അതിലെ വിരി നമ്മൾ ശ്രദ്ധിക്കണം. ആ വിരി എപ്പോഴും ശുചിത്വമുള്ളതായിരിക്കാൻ ശ്രദ്ധിക്കണം. അഴുക്ക് പിടിച്ച അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ജീവികൾ കുടിയേറിയ അങ്ങനെയൊക്കെയുള്ള വിരികളൊക്കെ ഉപയോഗിക്കരുത്. അതുകൊണ്ട് തന്നെ ഒന്നിലധികം ഇത്തരം വിരികൾ നമ്മൾ സൂക്ഷിച്ചിരിക്കണം. ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കലെങ്കിലും ഇത്തരം വിരികൾ മാറ്റി ഇടുന്നത് വീട്ടിലെ ഈശ്വരാധീനം വർദ്ധിക്കാൻ കാരണമാകും. ഒൻപതാമത്തെ കാര്യം, ഈ ഹാളിലിരുന്ന് അല്ലെങ്കിൽ സിറ്റൗട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ശീലം പരമാവധി ഒഴിവാക്കുക. എന്ന് വെച്ചാൽ ഈ സ്നാക്സ് കഴിക്കുന്ന കാര്യമൊന്നുമല്ല. അതായത് ചിലപ്പോൾ ടി വി ഒക്കെ കാണുമ്പോഴൊക്കെ ഒരു സ്നാക്സ് കഴിക്കും, ഏതെങ്കിലും ഫ്രണ്ട്സൊക്കെ വന്നിരിക്കുമ്പോൾ ഒരു ചായയും ഒരു ബിസ്ക്കറ്റും അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്ക് കൊണ്ടുവന്ന് കൊടുക്കും. അതല്ല, നമ്മുടെ ചില ആൾക്കാരുടെ ശീലമാണ് ടി വിയുടെ മുന്നിൽ നിന്ന് എഴുന്നേൽക്കില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്കലത്തെ മീൽസും എല്ലാം അവിടെ തന്നെയാണ്. അതിന് ഭക്ഷണം കഴിക്കുന്ന ഒരിടം നിങ്ങളുടെ വീട്ടിലുണ്ടാവണം. ഡൈനിങ് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിച്ചോളൂ. ഹാളിലിരുന്ന് ഭക്ഷണം കഴിച്ച് അവിടെ ഭക്ഷണാവശിഷ്ടങ്ങൾ വയ്ക്കുക. എന്ന് വെച്ചാൽ ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷം ആ പാത്രങ്ങൾ അവിടെ ഇരിക്കുന്നതാണ്. കുറേ കഴിയുമ്പോൾ ഈ ഭക്ഷണ ശകലങ്ങളൊക്കെ ഈ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ച് അത് ഉണങ്ങിയൊക്കെ ഇരിക്കുന്നതാണ്. വീട്ടിലെന്ത് ഈശ്വരാധീനത്തെ കെടുത്തുന്ന കാര്യമാണെന്നറിയാമോ? വളരെ ലളിതമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്നൊരു കാര്യം. പക്ഷേ ഇതിങ്ങനെ വെച്ചിട്ട് വീട്ടിലെ ഈശ്വരാധീനം നമ്മൾ കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പത്താമത്തെ കാര്യം, പഴയ കലണ്ടർ മാറ്റാതിരിക്കുക. അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇത് ഹാളിലെ കാര്യം മാത്രമല്ല, വീട്ടിലെവിടെയായാലും. ഈ ചില വീടുകളിലെ കലണ്ടർ തൂക്കുന്ന ആ ആണിയുടെ സമീപത്തെത്തിക്കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയാണ്. നോക്കുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള കലണ്ടർ അവിടെ കാണും. ഇത് പരമാവധി ഒഴിവാക്കണം. മാത്രമല്ല, ഇതിൻ്റെ ഇടയിൽ ക്ഷുദ്രജീവികൾ, ചിലന്തി, പല്ലിയൊക്കെ കയറിയിരിക്കുന്നതിനും പ്രധാന കാരണമാണ്. അപ്പോൾ പഴയ കലണ്ടർ മാറ്റുക, പുതിയ കലണ്ടർ മാത്രം ഉപയോഗിക്കുക, ആ വർഷത്തെ കലണ്ടർ മാത്രം ഉപയോഗിക്കുക. ഇനി ഭക്തരുള്ള വീട്ടിൽ മാത്രം കാണപ്പെടുന്ന ഒന്നാണ് ഈ വീട്ടിന് മുന്നിൽ നിറപുത്തരി. ക്ഷേത്രങ്ങളിൽ നിന്ന് നിറപുത്തരിയാകുമ്പോൾ അല്ലെങ്കിൽ ചില ഉത്സവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കതിര് കിട്ടും. ഈ കതിര് വീടിന് മുൻവശത്ത് നാം കെട്ടിത്തൂക്കിയിടാറുണ്ട് ഐശ്വര്യമായിട്ട്. പക്ഷേ ഒരു വർഷമാണ്, ഒരു നിറപുത്തരി മുതൽ അടുത്ത നിറപുത്തരി വരെയാണ് ഇത് നമ്മൾ തൂക്കിയിടേണ്ടത്. എന്നാൽ ചില വീടുകളിൽ ഇത് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല അങ്ങനെ വർഷങ്ങൾ അവിടെ കിടക്കും. ഒരു നിറപുത്തരിക്ക് നമ്മൾക്ക് കിട്ടിയ കതിര്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഉത്സവത്തിന് നമുക്ക് കിട്ടിയ കതിര് അടുത്ത ഉത്സവത്തിന് പുതിയത് മാറ്റിയിടണം, അല്ലെങ്കിൽ നിറപുത്തരിക്ക് പുതിയത് മാറ്റിയിടണം. ഇത് അവിടെ നിന്ന് നീക്കം ചെയ്തിട്ട് പുതിയതിടണം. അതാണ് അതിൻ്റെ രീതി. അത് ചെയ്യാതെ ഇങ്ങനെ ഒന്ന് തന്നെ തുടർച്ചയായിട്ട് കെട്ടിത്തൂക്കിയിടുന്നത് വീട്ടിലെ ഈശ്വരീയ അംശത്തിന് വിപരീതമാണ്. അതും ശ്രദ്ധിക്കുക. അതായത് നമ്മൾ ഈശ്വരാധീനത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യം വിപരീത ഊർജമായി മാറുന്നു. അപ്പോൾ ഇതൊക്കെ പൊതുവായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇതിനെ തുടർന്ന് വീട്ടിലെ ഈശ്വരാധീനം കൂടുതൽ നന്നാക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ പറയും. നെഗറ്റീവ് ആകുന്ന കാര്യം മാത്രം പറഞ്ഞാൽ പോരല്ലോ, കുറച്ച് പോസിറ്റീവ് ആകുന്ന കാര്യങ്ങളും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണമെന്ന് ഞാൻ കരുതുന്നുണ്ട്. അപ്പോൾ അത് പറയാൻ മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. ഇപ്പോൾ തന്നെ അത് ചെയ്യണം. മാത്രമല്ല വാട്സപ്പ് ചാനൽ നിങ്ങൾ ഇതുവരെയ്ക്കും ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കുണ്ട്. ആ ലിങ്കിലൂടെ നിങ്ങൾക്ക് വാട്സപ്പ് ചാനലിൽ ചെല്ലാം. അതിൽ ഫോളോ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ആ ചാനൽ നിങ്ങൾ ആഡാവുകയുള്ളൂ. മാത്രമല്ല ആ ചാനൽ കാണാൻ വാട്സപ്പ് എടുത്തിട്ട് അതിൽ അപ്ഡേറ്റ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾ ഫോളോ ചെയ്ത ചാനൽ കാണാനും സാധിക്കൂ. ഇതിലൂടെ ഒരുപാട് മോട്ടിവേഷണൽ സംബന്ധമായ കാര്യങ്ങളും മന്ത്രങ്ങളും ഓരോ ദിവസത്തിലെ പ്രത്യേകതകളും എല്ലാം ഞാൻ നിങ്ങൾക്ക് ഡെയിലി രാവിലെ തന്നെ അപ്ഡേറ്റ് ചെയ്ത് തരുന്നതാണ്. അതും തികച്ചും സൗജന്യമായിട്ട്. മാത്രമല്ല ഇപ്പോൾ പിറന്നാളുമായിട്ട് ബന്ധപ്പെട്ട് ചില പൂജാവിശേഷങ്ങളും നിങ്ങൾക്ക് സൗജന്യമായിട്ട് നൽകി തരികയാണ്. പക്ഷേ അത് വാട്സപ്പ് ചാനൽ മാത്രം ജോയിൻ ചെയ്തവർക്കാണ്, അതും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിനി വീട്ടിൽ പോസിറ്റീവ് ലഭിക്കാനുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. നമ്മുടെ ഫിഷ് ടാങ്കിനെ കുറിച്ച് ആദ്യമേ പറഞ്ഞു, ആ ദിശയെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ വീട്ടിലെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലത് വീട്ടിലെ ഫിഷ് ടാങ്കിൽ ജലം ഇടയ്ക്കിടയ്ക്ക് മാറുക എന്നുള്ളതാണ്. അതിങ്ങനെ ഒരു ദുർഗന്ധം വമിക്കുന്ന തരത്തിലേക്ക് ഇടാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഹാളിൽ നെറ്റിപ്പട്ടം അങ്ങനത്തെ രൂപം കണ്ടിട്ടില്ലേ? പിന്നെ ആനയുടെ ചിത്രം, താമരപ്പൂവിൻ്റെ ചിത്രം, ഇവയൊക്കെ സൂക്ഷിക്കുന്നത് ഈ ഹാളിൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കാനും അത് ആ വീടിൻ്റെ തന്നെ ഊർജ്ജനിലയെ സ്വാധീനിക്കാനും വീട്ടിലെ നന്മകൾ കൂടുതലായിട്ട് സംഭവിക്കാനും കാരണമാകുന്നു. ഇനി ഈശ്വരാധീനം വർദ്ധിക്കാൻ മറ്റൊരു കാര്യമുണ്ട്. ചെറിയൊരു ഉരുളി എടുത്തിട്ട്, ചെറിയ ഉരുളി, ഓട്ടുരുളി അറിയാമല്ലോ, ആ ഓട്ടുരുളിയിൽ രാവിലെ സമയത്ത് കുറച്ച് ജലം നിറച്ച് അതിൽ കുറച്ച് പുഷ്പങ്ങളിട്ട് വയ്ക്കുക. എന്നും രാവിലെ അതിൽ ജലം മാറ്റി പുതിയ ജലം നിറച്ച് കുറച്ച് പുഷ്പങ്ങളിട്ട് വയ്ക്കുന്നത് വീട്ടിലെ ആ നെഗറ്റീവ് തരംഗങ്ങളെ ഉന്മൂലനം ചെയ്യാൻ ഏറ്റവും ഉത്തമമാണ്. ഹാളിലാണ് ഇത് ചെയ്യേണ്ടത്. അവിടെ ഒരു ടീപ്പോയോ മറ്റോ വെച്ചിട്ട് അതിൽ ചെയ്യാം കേട്ടോ. പിന്നെ വീട്ടിൽ എന്നും ദശാംഗം പുകയ്ക്കുക. ദശാംഗം പൂക്കടയിൽ കിട്ടും. അത് മേടിച്ചിട്ട് എന്നും രാവിലെ വൈകുന്നേരം കുറച്ച് പുകയ്ക്കുന്നത് വീട്ടിലെ ഈശ്വരാധീനത്തെ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കും എന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സംശയങ്ങൾ മുതലായവ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ, പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.